ശരി എന്ന് ബോധ്യമുള്ള കാര്യങ്ങൾ ഉറക്കെ പറയുവാനും പ്രവർത്തിക്കുവാനും ഞാൻ ആരെയാണ് ഭയപ്പെടുന്നത്? ഇത് ജീവിതമാണ്. അത് നീണ്ട ഒരു പാതയാണെന്നും അതിൽ വളവും തിരിവും കയറ്റവും ഇറക്കവും കല്ലുകളും മുള്ളുകളും തടസ്സവുമൊക്കെ ഉണ്ടാകുമെന്നും അതിനെയൊക്കെ അതിജീവിച്ചാലേ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരൂ എന്നും എന്തുകൊണ്ടാണ് ഞാൻ ഇന്നും ഉൾക്കൊള്ളാത്തത്? ഇവിടെയെല്ലാം ഞാൻ എന്നത് നിങ്ങളുമാണ്, നമ്മളാണ്. പുതിയൊരു ഉൾക്കാഴ്ചയുമായി നമ്മൾ ഉയർന്നെണീറ്റേ മതിയാകൂ. കുഴഞ്ഞു മറിഞ്ഞ ഈ ജീവിതത്തെ കള്ളികളിലും കണക്കുകളിലും ഒതുക്കി നിർത്തുവാനുള്ളതല്ല, താൽക്കാലിക സന്തോഷമല്ല, ശാശ്വതമായ ആനന്ദമാണ് ജീവിതത്തെ സമ്പുഷ്ടമാക്കുന്നതെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ചിരിച്ചും കളിച്ചും ആനന്ദത്തിൽ ആറാടിയും കൊണ്ടു നടക്കേണ്ട ഈ അപൂർവ ജീവിതത്തെ, ഒരേ ഒരു ജീവിതത്തിലെ അപൂർവ നിമിഷങ്ങളെ വിഷാദത്തിൽ മുക്കിക്കൊല്ലുവാൻ ഇനി നമുക്ക് മനസ്സിലെന്നുറപ്പിക്കണം. കാരണം നമ്മുടെ ലോകം സൃഷ്ടിക്കേണ്ടത് നമ്മളാണ്, നമ്മൾ.